എന്താ അഭിയേട്ടാ, എത്ര നേരമായി ഞാൻ കാത്തു നിൽക്കുന്നു. റൂമിലേക്ക് അഭി കയറിയതും പരിഭവമായിരുന്നു പെണ്ണിന്. ഛെ, നശിപ്പിച്ചു. സ്നേഹയെ കണ്ടതും അവൻ. എന്താ അഭിയേട്ടാ, എന്തു പറ്റി? അവന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ വന്നതും പെണ്ണ് നിന്നിടത്ത് നിന്ന് വേഗം അവന്റെ അടുത്തേക്ക് വന്നു. ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു വന്നതാണ്. എല്ലാം നശിപ്പിച്ചില്ലേ? എന്ത്? സംശയത്തോടെ സ്നേഹ അവനെ നോക്കി. കുന്തം, പോയി കിടക്കാൻ നോക്ക്. അപ്പോൾ നമ്മുടെ ആദ്യരാത്രിയോ? എന്താടോ തിരയുന്നത്? വാതിൽ തുറന്ന് വിഷ്ണു അകത്തേക്ക് കയറിയതും കാണുന്നത് ജാനി കബോർഡിൽ എന്തൊക്കെയോ തിരയുന്നതാണ്. ഏയ്, ഞാനൊരു സാരി നോക്കുകയായിരുന്നു. പുറകിൽ നിന്നുള്ള അവന്റെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ഒപ്പം വീണ്ടും കബോർഡിൽ തിരയാൻ തുടങ്ങി. അതെന്താ ഇപ്പോൾ ഒരു സാരി തിരയൽ? സംശയത്തോടെ ചോദിച്ചുകൊണ്ട് അവനും അവളുടെ അടുത്തേക്ക് നീങ്ങി. അത് പിന്നെ നാളെ ക്ഷേത്രത്തിൽ പോകാൻ അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടുക്കാമെന്ന് കരുതി. പരുങ്ങലോടെ അവൾ അവനെ നോക്കി. ഉം, ഏതാ സാരി? ഞാനും കൂടാം തിരയാൻ. അവനും അവളുടെ ഒപ്പം തിരയാൻ തുടങ്ങി. എന്റെ പിറന്നാളിന് അമ്മ സമ്മാനിച്ചില്ലേ ആ സാരി. നിന്റെ പിറന്നാളോ? എപ്പോൾ? ഞാൻ അറിഞ്ഞില്ലല്ലോ. തിരയൽ നിർത്തി അവൻ സംശയത്തോടെ അവളെ നോക്കി. അതിന് ആ സമയം കണ്ണേട്ടൻ എന്നെ കണ്ണിൽ കണ്ടുകൂടല്ലോ. പിന്നെ എവിടെയാ എന്റെ പിറന്നാൾ അറിയുന്നത്? എന്നിട്ടോ നല്ലൊരു ദിവസമായിട്ട് എല്ലാവരുടെയും വായിൽ നിന്ന് ഞാൻ കേൾക്കുകയും ചെയ്തു. അതിന് ഒരുപാട് കണ്ണുനീർ കുടിക്കേണ്ടി വന്നു. ഓർമ്മയുണ്ടോ? അന്ന് എന്തൊക്കെയായിരുന്നു ദേഷ്യം, കോപം. ഇപ്പോഴോ കാറ്റുപോയ ബലൂൺ പോലെ. തിരയൽ നിർത്തി അരയ്ക്ക് രണ്ട് കൈയും കൊടുത്ത് അവൾ അവനോട് ഓരോന്ന് കളിയായി വിശദീകരിച്ചു പറയുകയാണ്. എന്നാൽ അവളുടെ ഓരോ വാക്കുകളും അവനെ എവിടെയൊക്കെയോ പൊള്ളിച്ചു. പറഞ്ഞത് സത്യമാണ്. ഒരു നീചജന്മത്തിന്റെ വാക്കും കേട്ട് ഒരുപാട് ഉപദ്രവിച്ചിരിക്കുന്നു താൻ. പറയാൻ പാടില്ലാത്ത വാക്കുകൾ പോലും പ്രയോഗിച്ചിരിക്കുന്നു. തെറ്റായിരുന്നു. കാര്യങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ എടുത്തു ചാടരുതായിരുന്നു. എന്താ കണ്ണേട്ടാ, മുഖമൊക്കെ വല്ലാതെ? ഞാൻ വെറുതെ പറഞ്ഞതാ. എനിക്കറിയാം അന്നൊക്കെ തെറ്റിദ്ധാരണയുടെ പേരിലാണ് കണ്ണേട്ടൻ എന്നെ ഉപദ്രവിച്ചത് എന്ന്. അതിന്റെ പതിന്മടങ്ങ് ഇപ്പോൾ എന്നെ സംരക്ഷിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നില്ലേ? അത് മതി കണ്ണേട്ടാ എനിക്ക്. സോറി, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. അവന്റെ നെഞ്ചോരം അവൾ തല ചായ്ച്ചു. നിമിഷ നേരം കൊണ്ട് അവന്റെ മുഖം മാറിയപ്പോൾ പെണ്ണിനാണ് വേദനിച്ചത്. പറഞ്ഞു പോകുമ്പോൾ ഒരു താളത്തിൽ പറഞ്ഞു പോയതാണ്. നീയല്ലല്ലോ, ഞാനല്ലേ സോറി പറയേണ്ടത്. അറിയില്ലായിരുന്നു എനിക്ക്. അവളുടെ നെറുകയിൽ അവൻ പതിയെ മുത്തി. എനിക്കറിയാം. വേണ്ട, ഇനി അതിനെക്കുറിച്ചൊന്നും ഒരു ചർച്ചയും വേണ്ട. നമ്മുടെ ജീവിതത്തിൽ വേദനയുള്ള ദിനങ്ങൾ ഉണ്ടാകണമെന്നുണ്ടായിരിക്കും. അവനെ ആശ്വസിപ്പിക്കാൻ എന്ന രീതിയിൽ അവൾ പറഞ്ഞു. എന്നാൽ അതേ സമയമാണ് വിഷ്ണുവിന്റെ ഫോണിലേക്ക് നിരഞ്ജന്റെ കോൾ വന്നത്. ജാനിയെ പതിയെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി ടേബിളിലുള്ള ഫോണെടുത്ത് ചെവിയോരം വെച്ചു. കഴിഞ്ഞിരിക്കുന്നു.
ഇനി നീ അവിടെ നിൽക്കേണ്ട, പൊയ്ക്കോളൂ. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. അത്ര മാത്രമേ അവർ ഫോണിൽ സംസാരിച്ചുള്ളൂ. എന്നാലും ആ മൂന്ന് സംഭാഷണങ്ങൾക്കിടയിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. വീണ്ടും തിരിച്ചു ഫോൺ ടേബിളിലേക്ക് വെച്ച് അവൻ ജാനിയുടെ അടുത്തേക്ക് നീങ്ങി. അവൻ പോയി. നീ പറഞ്ഞതുപോലെ വേദന അറിഞ്ഞു നരകിച്ചു മരിക്കാൻ ആഗ്രഹിച്ചു വിളിച്ചു കൂവി അവൻ മരണമടഞ്ഞു. കണ്ണേട്ടാ. അവന്റെ വാക്കുകൾ അവൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. സുധി ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. ഇത്രയും നാളും അവൻ നമ്മുടെ കസ്റ്റഡിയിലായിരുന്നു. അവന്റെ ഓരോ ദിവസത്തെയും അലർച്ചകൾ കേട്ട് നിരഞ്ജൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇഞ്ചിഞ്ചായി അവൻ മരിക്കണമെന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. അവന്റെ അനിയത്തി കിടന്ന കിടപ്പിൽ അനുഭവിച്ചതൊക്കെ അവനും അറിയണമെന്ന്. എനിക്കും അങ്ങനെ തന്നെ തോന്നി. പ്രത്യേകിച്ച് നീയും പറഞ്ഞതല്ലേ. കണ്ണേട്ടാ. അവൾ നിറഞ്ഞ മിഴിയാലെ അവനെ വന്നു മുറുകെ പുണർന്നു. എന്തിനാ കരയുന്നത്? അവളുടെ മുഖം തന്നിൽ നിന്ന് ഉയർത്തി അവനവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. സന്തോഷം കൊണ്ട്. കണ്ണുനീരിനിടയിലും ചെറുപുഞ്ചിരിയോടെ അവൾ പറഞ്ഞു. അത്രയും കേട്ടതും അവനവളെ ഇറുകെ പുണർന്നു. തന്നിൽ നിന്ന് ഒരിക്കലും അടർത്തി മാറ്റില്ലെന്ന പോലെ. തങ്ങളുടെ പ്രണയം ഒരിക്കലും അവസാനിക്കില്ലെന്ന പോലെ. നിന്നിലെ ചൂടേറ്റ് പുതിയ കണികകൾ സൃഷ്ടിക്കുന്നത് പോലെ അവർ ജീവിക്കുകയാണ്. മറ്റാരെയും അസൂയപ്പെടുത്തുന്നത് പോലെ. അവളുടെ നെറുകയിലെ സിന്ദൂരം വീണ്ടും ചുവപ്പിച്ചുകൊണ്ട്. ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഇത്രയും നാൾ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദിയുണ്ട്. പുതിയൊരു കഥയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank you.